ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെൻഡ്രോബിയത്തിൻ്റെ ഡെൻഡ്രോബിയം പ്ലാന്റുകളുടെ ഒരു ഓഫറുമായിട്ട്. നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഒരുപാട് വെറൈറ്റീസും ഉണ്ട്. അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മൂന്നെണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സീഡ്ലിംഗ് പ്ലാന്റാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. എല്ലാ പ്ലാന്റും നോക്കുമ്പോൾ നമ്മൾ പ്ലാന്റുകൾ എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആവണം. ഏറ്റവും ആദ്യം നോക്കേണ്ടത് അതാണ്, പ്ലാന്റിൻ്റെ ഹെൽത്ത്. അപ്പോൾ നമുക്ക് നല്ല ഫ്ലവറും കിട്ടും, നല്ല ഹെൽത്തിയായ നല്ല ഭംഗിയുള്ള പൂക്കളും പോയിന്ന് കിട്ടുക. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റുകളാണ് ഞങ്ങൾ ഓഫറിലിട്ടിട്ടുള്ളത്. മിനിമം നിങ്ങളൊരു മൂന്ന് പ്ലാന്റെങ്കിലും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കൂടെ ഒരു സീഡ്ലിംഗ് പ്ലാന്റാണ് ഫ്രീ ആയിട്ട് കിട്ടണത്. അപ്പോൾ ഈ ഈ അവസരങ്ങൾ എത്രയും പെട്ടെന്ന് പ്രയോജനപ്പെടുത്തുക. പിന്നെ നമുക്കിപ്പോൾ ചെടികൾ വളർത്താൻ പറ്റിയൊരു അന്തരീക്ഷമാണുള്ളത്. മഴ ഉണ്ടേനും നമ്മൾ ഡയറക്റ്റ് മഴ ഈ പ്ലാന്റുകൾ കൊള്ളാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ലീഫൊക്കെ ഒരു മഞ്ഞപ്പ് വന്ന് ആകെ ചീത്തയായി പോവും. ഞങ്ങളങ്ങനെ വളർത്തുന്ന പ്ലാന്റുകളാണ് ആയതുകൊണ്ട്. പിന്നെ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് സെറ്റായതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇപ്പോൾ വന്ന ഉടനെ തന്നെ മഴയത്തൊന്നും വെക്കാൻ പറ്റില്ല. ഒക്കെ നല്ല പ്ലാന്റാണ്, കണ്ടില്ലേ?
പക്ഷെ ഇപ്പം ഈ ഈർപ്പം നിലനിൽക്കുക, ഈ ഇപ്പം മഴ പെയ്തിട്ട് നല്ല ഈർപ്പമുള്ള ടൈമാണല്ലോ.
എല്ലാ
അപ്പോൾ പ്ലാന്റുകൾക്ക് വളർത്താൻ ഏറ്റവും നല്ല ടൈമാണ്. വുഡിൽ കെട്ടി കൊടുത്താലൊക്കെ നന്നായിട്ട് പിടിക്കും. അതിനൊക്കെ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളുമാണ് അല്ലേ പ്രസിയെ?
നല്ല പ്ലാന്റുകളാണ് കണ്ടോ?
നല്ല പ്ലാന്റുകൾ,
ഈ പ്ലാന്റൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഞാനിതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ ആ പ്ലാന്റിൻ്റെ പിക്കും കാണിച്ചു തരാം. ഇതാ ഇതുപോലത്തെ ഫ്ലവേഴ്സൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടില്ലേ? ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെയൊക്കെ പ്ലാന്റുകൾ സെയിലിനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ സീഡ്ലിങ്സ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇതിലൊരു സീഡ്ലിങ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
നല്ല വെറൈറ്റി കളറുകളുമാണ്.
വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ്. അപ്പോൾ ഈ ഓഫർ എത്രയും പെട്ടെന്ന് പ്രയോജനപ്പെടുത്തുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കേ.